കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധക സംഘടനകളിൽ ഒന്നായിട്ടുള്ള മഞ്ഞപ്പട കഴിഞ്ഞ ദിവസം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിനോട് 8 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാതിരുന്നതിന്റെ കാര്യം, ഇത് നമ്മുടെ വീഡിയോ കാണുന്നവർക്കെല്ലാം അറിയാം. ഈ ചോദ്യങ്ങൾ നമ്മൾ കാലങ്ങൾക്ക് മുമ്പേ ഉയർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ അതിനൊന്നും ആരും ചെവി കൊടുക്കുന്നില്ലായിരുന്നു. പക്ഷെ വീണ്ടും അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ ചെയ്യുവാണ്. പ്രധാനമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധക സംഘടനകളിൽ ഒന്നായിട്ടുള്ള മഞ്ഞപ്പട കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന്റെ മുന്നിലേക്ക് ഉയർത്തിയിരിക്കുന്നത് 8 പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അതിലാദ്യത്തേത് വിന്നിംഗ് മെന്റാലിറ്റി ആൻഡ് സ്ട്രാറ്റജി. ഞാനത് എപ്പോഴും പറയുന്നതാണ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിന്നിംഗ് മെന്റാലിറ്റി സ്ട്രാറ്റജിയൊക്കെ ഭയങ്കര വീക്കാണ്. ടെക്നിക്കൽ ഏരിയകളിൽ വിന്നിംഗ് മെന്റാലിറ്റിയും അതിനനുസരിച്ച് സ്ട്രാറ്റജി മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റുന്ന ഒരു ടീം ഇല്ല എങ്കിൽ അട്ടാപ്പട്ടലമാകുമെന്ന്. അത് തന്നെയാണ് അവരിതും പറഞ്ഞത്. ട്രോഫികൾ അച്ചീവ് ചെയ്യാൻ ഈ ഒരു മൈൻഡ് സെറ്റും കൊണ്ട് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഒരു നേതൃത്വമായിട്ട് പോയി കഴിഞ്ഞാൽ നേരായ കാര്യത്തിലേക്ക് പോകുമോ എന്നവർ ചോദിക്കുന്നുണ്ട്. അത് റെലവൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ബട്ട് കുറച്ചുകൂടെ നേരത്തെ ചോദിക്കണ്ടേ. പിന്നെ squad depth and game changes. നമ്മുടെ സ്ക്വാഡ് ഡെപ്തിനെ കുറിച്ച് നമുക്ക് വലിയ ധാരണയുണ്ട്. വളരെ വീക്കായിട്ടുള്ള സ്ക്വാഡ് ഡെപ്ത് ആണ്. നമ്മളുടെ ഒരു താരം പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ഇറക്കാൻ നല്ല താരങ്ങളില്ലാത്തത്രയും ദുർബലമാണ് നമ്മുടെ സ്ക്വാഡ് ഡെപ്ത്. പിന്നെ ഗെയിം ചേഞ്ചേഴ്സ് ആയിട്ട് വരുന്ന താരങ്ങളിനകത്ത് പറയാൻ പറ്റുന്നത് നമുക്ക് നോഹ സദോയെ ഗെയിം ചേഞ്ചർ എന്ന് വിളിക്കാം, വേണമെങ്കിൽ അഡ്രിയാൻ ലൂണെ ഗെയിം ചേഞ്ചർ എന്ന് വിളിക്കാം, കോറോ സിംഗിനെ ഗെയിം ചേഞ്ചർ എന്ന് വിളിക്കാം. പക്ഷേ ഈ വിളികൾക്കെല്ലാം ഒരു പരിമിതിയുണ്ട്. എടുത്തിട്ട് അലക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരു ഗെയിം ചേഞ്ചർ ഒന്നും നമുക്കില്ല. സോ ഗെയിം ചേഞ്ചേഴ്സിന്റെ കാര്യത്തിൽ നമ്മൾ അത്യാവശ്യം ബുദ്ധിമുട്ടിൽ തന്നെയാണ്. അത് കളിക്കളത്തിലായാലും ഓഫ് the field മറ്റു കാര്യങ്ങളിലായാലും ഗെയിം ചേഞ്ചേഴ്സിന്റെ കാര്യത്തിൽ നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചുറി മാനേജ്മെന്റ്, ഞാൻ ഒരു 3-4 സീസൺ മുതലേ പറയുന്നതാണ്, ഇഞ്ചുറി മാനേജ്മെന്റ് ഭയങ്കര ഭയങ്കര വീക്കാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അത്രയും പരിക്കുകൾ വേട്ടയാടുന്ന ഒരു ക്ലബ് ഇല്ലാത്തതിന്റെ കാര്യം ഈ ഇഞ്ചുറി മാനേജ്മെന്റിൽ വരുന്ന വീഴ്ചകൾ തന്നെയാണ്. കൂടുതൽ പരിക്കുകളും വരുന്നത് ട്രെയിനിങ്ങിനിടയിലാണ്. അതാണ് ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുന്നത്. ഫിറ്റ്നസ് ടീമിന്റെ പോരായ്മയാണ് അതിനെ എടുത്തു കാണിക്കുന്നത്. നാലാമത്തെ ചോദ്യമായിട്ട് അവർ ഉയർത്തി കാണിക്കുന്നത് അത് തന്നെയാണ്, player fitness and injury prevention. താരങ്ങളുടെ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യുക, പരിക്കുകൾ വരാതിരിക്കുക നോക്കുക, ഇത്തരത്തിലുള്ള പരിപാടികളിലൊക്കെ നമ്മുടെ മാനേജ്മെന്റ് അല്ലെങ്കിൽ ടീം അധികൃതർ വീക്കാണ് എന്നുള്ളതാണ് ഇവർ റിയലൈസ് ചെയ്ത് ഇപ്പോൾ ചോദിച്ചിരിക്കുന്ന നാലാമത്തെ ക്വസ്റ്റ്യൻ. പിന്നെ അഞ്ചാമത്തെ question, scouting and Indian signings. ഇടേ ഒരു സമയത്ത് നമുക്ക് ഇന്ത്യൻ സൈനിങ്ങുകൾ വളരെ മികച്ചതായിരുന്നു. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ തായ്ബോ സിംഗ്ബോ ഉള്ള സമയത്ത് നോർത്ത് ഈസ്റ്റ് ഏരിയയിൽ നിന്നും നിരവധി മികച്ച യുവതാരങ്ങൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നുണ്ടായിരുന്നു. പിന്നെ യുവതാരങ്ങളെ, മികച്ച പൊട്ടൻഷ്യലുള്ള യുവതാരങ്ങളെ നമ്മൾ കണ്ടെത്തി സൈൻ ചെയ്യുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഈ ഇറച്ചിക്കോഴികളെ ഫീഡ് ചെയ്ത് തൂക്കി വിൽക്കുന്നത് പോലെ നമ്മളൊരു ഫീഡർ ക്ലബ്ബായി മാറി ഇത് താരങ്ങളെ വിറ്റഴിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ആ ഇന്ത്യൻ സൈനിങ്ങിന്റെ കാര്യത്തിലും കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ വീക്കാണ്. നമ്മൾ ഇത്തവണത്തെ ഇന്ത്യൻ സൈനിങ് എടുത്ത് നോക്കിയാൽ തന്നെ അത് കാണാം.
പിന്നെ അടുത്ത ആറാമത്തെ ചോദ്യം, അപ്രോച്ച് ടു ഓൾ കോമ്പറ്റീഷൻ. സത്യമാണ്, ഈ ഡ്യൂറന്റ് കപ്പിന് പോകുമ്പോഴും സൂപ്പർ കപ്പിന് പോകുമ്പോഴും നമ്മളിതിനെ ഒരു പരിശീലന മത്സരം പോലെയാണ് കാണുന്നത്. കിരീടം നേടണം എന്നുള്ളൊരു സമീപനം ഇല്ല. അത് ISL-ലേക്ക് വരുമ്പോഴും നമ്മളുടെ അപ്രോച്ച് വളരെ വീക്കാണ്. അതും അവർ ഉയർത്തി കാണിക്കുന്നുള്ളൂ. ഒരു ചാമ്പ്യൻ ടീമിന്റെ മെന്റാലിറ്റിയോടെ അല്ല നമ്മൾ ടൂർണമെന്റുകളെ അപ്രോച്ച് ചെയ്യുന്നത്. ഇതൊക്കെ കാലാകാലങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സാധനമാണ്. ഏഴാമത്തത് സസ്റ്റൈനബിലിറ്റി ആൻഡ് പ്രോഗ്രസ്. സസ്റ്റൈനബിലിറ്റി എന്നും പറഞ്ഞ് എന്തൊക്കെയോ ചെയ്ത് കാണിക്കുന്നുണ്ട്, പക്ഷേ പ്രോഗ്രസ് ഇല്ല. ചെലവ് ചുരുക്കി സസ്റ്റെയിൻ ആവുന്നുണ്ട്, പക്ഷേ പുരോഗതി ഇല്ല. അത് പ്രധാനപ്പെട്ട ഒരു കൺസേൺ ആണ്. എട്ടാമത്തത് ക്വാളിറ്റി ഇൻ കീ പൊസിഷൻ. സത്യമാണ്, നമ്മളുടെ കീ പൊസിഷൻസിലെ ക്വാളിറ്റിയെ കുറിച്ച് അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് റെലവൻ്റ് ആണ്. നല്ല ഗോൾ കീപ്പർ ഇല്ല, നല്ല റൈറ്റ് വിങ്ങർ ഇല്ല, നല്ല റൈറ്റ് ബാക്ക് ഇല്ല, നല്ലൊരു ഇന്ത്യൻ മിഡ്ഫീൽഡർ ഇല്ല, ഡിഫെൻസീവ് ലൈൻ ഷേക്കിലാണ്, നല്ല ഡിഫൻഡേഴ്സ് ഇല്ല. മൊത്തം നോക്കുമ്പം പ്രധാനപ്പെട്ട 8 ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. അതെല്ലാം വളരെ റെലവൻറ്റുമാണ്. പക്ഷേ ഇതിപ്പോൾ കൊണ്ട് ഉയർത്തിയിട്ട് എന്ത് കാര്യം? പരിഹരിക്കാൻ പറ്റുമായിരിക്കുമോ? ആർക്കറിയാം. മറ്റേ സക്കറിയയുടെ ഒരു നോവലുണ്ട്, ആർക്കറിയാം. നമ്മൾക്കത് പറഞ്ഞുകൊണ്ടിരിക്കാം.